ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലെ റെഡി സ്റ്റഡി ഗോ.
ഇവിടെയൊക്കെ സ്റ്റാൾ ഇട്ട് നേരെ പോവാണ്.
എല്ലാ സൈഡും കാണിച്ചു കൊടുക്കട്ടോ. അവിടെയൊക്കെ കെട്ടിണ്ടാക്കുന്നു. അവിടെ ഏതാ അവിടേക്ക് അങ്ങോട്ടൊക്കെ കെട്ടിണ്ടാക്കുന്നു. ആ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ പഠിച്ചോ. സാധാരണ കണ്ടാൽ കാണിച്ചോ. ഉണ്ടാക്കണ്ട. നല്ല പിടിച്ച ഫോണ് വിളിക്കുന്നത്. ഓക്കെ, ഇവിടെയൊക്കെ കടകളാണ്. നമ്മുടെ കടലുണ്ടി കടലുണ്ടി വാവൻസ് ഫോണ് നല്ല പിടിക്കും. രണ്ട് കൈ കൊണ്ട്. റേറ്റൊക്കെ തുടങ്ങിയിട്ടില്ല. ദേവനന്ദ അല്ല, ആ കുട്ടി വേഗം ചെയ്തു. ചെക്കന്മാരൊക്കെ
ഇതൊക്കെ കാണിക്കട്ടെ. ആണ് guys. പുതിയ ഒരുക്കങ്ങളാണ്.
ഇതെന്താ പച്ചമുളക്? കാന്താരിമുളക്, കാന്താരിമുളക്.
ഞാൻ തന്നെ ഒരു കാന്താരിയാണ്.
ഓ, എന്നോടല്ല ചോദിച്ചത്, കാന്താരിമുളക്. ആ, അവിടെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കെട്ടണോ?
ഇത് കുറച്ച് പണിയെടുക്കുക.
യന്ത്രങ്ങളൊക്കെ കെട്ടണുള്ളൂ.
ഇത് ഗൈസ്, കുറച്ച് പണിയെടുക്കുന്നു കെട്ടാൻ. കെട്ടാനൊക്കെ കുറച്ച് പണി.
ഓക്കെ ഗായ്സ്, ഇപ്പം നമ്മളുള്ളതാണ് കടലുണ്ടി അല്ലേ?
ഞങ്ങൾ ആ, അതന്നെ കടൽ.
അജയ് വന്നിട്ടുണ്ടല്ലോ. അജയ്, ഹായ് അജയ്, welcome.
അമ്മ അവിടെ വന്നു.
ഏത്?
അവിടെ.
നോക്കാൻ പോവാ.
വണ്ടി.
ദാ അവിടെ വരണേ ഉള്ളൂ ഗൈസ്, ഇവിടെ വരണേ ഉള്ളൂ. ആ രാക്ഷസനെ നോക്കി, നല്ല ഭംഗിയുണ്ട്.
എല്ലാ ആൾക്കാരും പണിയിലാണ് ഗൈസ്, അല്ലേ?
എല്ലാ പണിയിലാണ്.
ഇവരൊക്കെ ഉണ്ടാക്കണുള്ളൂ അല്ലേ?
ഉം.
ഇവരിത് സെറ്റ് ചെയ്യണ്ടേ?
ഉം.
ഇവിടെയൊക്കെ വൃത്തിയാക്കി വരും. ഇവിടെ ചളി പിടിയാത്ത ഇവിടെ ഫുൾ പണിയാണ്.
അയ്യോ.
ഇതാ ഇനി നമുക്ക് പേടിയാട്ടിന് അങ്ങോട്ട് പോകാം.
ആ.
വണ്ടി. ഓക്കെ, ഞാൻ അപ്പുറത്തേക്ക് പോകാം അല്ലേ?
ആ.
അപ്പുറത്തേക്ക്.
ആ. എങ്ങോട്ടേക്ക്?
ആഹാ, അത് എന്ത് ഭംഗിയൊക്കെ. ശിവനും പാർവതിയും, അല്ല ശിവനും
പാർവതിയും പിന്നെ കുട്ടി ഗണപതി.
ഗണപതി ഗണപതി.
ഇനി നമ്മൾ തിരിച്ച് വീട്ടിലോട്ടേക്കാണ് പോകാൻ പോണേ.
അല്ല, നമുക്ക് പേടിയായിട്ട് കാണിച്ചിട്ടേ.
ഏ. ആ.
ഓ,
അമ്പോ.
this is നീ ഇങ്ങനെ പിടിച്ചാൽ മതി കേട്ടോ, ഫോണിളക്കാതെ ഇങ്ങനെ പിടിച്ചാൽ മതി.
ഇതെന്താ? ഇതെന്താ ലൈവ്?
ഓക്കെ,
ഫോൺ ഇളകുക.
നമ്മളിപ്പോ കടലുണ്ടിന്ന് കോട്ടക്കടവ് വരെ യാത്ര ചെയ്യാൻ പോവാണ്. എല്ലാരും കാണാം. ഓക്കെ, അപ്പൊ നമ്മള് എവിടെയാ?
കടലുണ്ടി.
യെസ്, ആ ഫോണിലൂടെ നമുക്ക് രണ്ട് ഭാഗവും കാണണ്ടോന്ന്
ആ, കാണുന്നുണ്ട്.
കാണണ്ടോ? രണ്ട് ഭാഗവും കണക്ക് കാണണ്ടോ?
രണ്ട് റോഡും കാണുന്നുണ്ട്.
ഹേ ഗായ്സ്, welcome.
ഒരാളും വന്നിട്ടുണ്ട്.
Hi hi hi, സ്വാഗതം. അപ്പൊ നമ്മളിതാ കടലുണ്ടിന്ന് നമ്മള് നേരെ പോവാണ്. എങ്ങോട്ടാണെന്നോ? ഇട്ടച്ചിറ പേടിയാട്ട് കുന്ന്. അവിടെ ഏകദേശം ഒരുക്കങ്ങളായിട്ടോ.
പേടിയാട്ടിലോട്ടൊക്കെയാണ്. ഇതാ ഇത് നമ്മൾ കാണിച്ചു. ഇവിടെയൊക്കെ തുടങ്ങണേ ഉള്ളൂ ഗൈസ്. ഇത്
ചഞ്ചലമേഴിക്കുളിര്
തുടങ്ങണേ ഉള്ളൂ.
ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. ഒരു മലയാളം പറഞ്ഞോളൂ, ഇംഗ്ലീഷ് പറയണ്ട. അമ്മയ്ക്ക് ഇംഗ്ലീഷ് പറയാൻ കഴിയില്ല.
എനിക്ക് പിന്നെ ഇംഗ്ലീഷ് അല്ലാതെ പിന്നെ മലയാളം വെക്കാറോ?
ആ.
രണ്ട് വയ്ക്കാം. ഞാൻ എയിമിയല്ല.
അമ്മ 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 ഇന്റെ
അത് ഞാൻ അന്നെ പേടിപ്പിച്ചതാ. ഇത് പേടിച്ച് പേടിച്ച്. ആ, അതൊക്കെ കെട്ടിണ്ടാക്കി ഓടല്ലേ. നമുക്ക് രാഘവൻ ചേട്ടന്റെ വീട്ടിൽ വണ്ടി വെച്ചാട്ടോ ഉത്സവത്തിന്. ഓക്കെ, നമുക്ക് രാവിലെ വന്നിട്ട് വൈകുന്നേരം പോവാം.
ആ.
കണ്ടോ, അവിടെയൊക്കെ കെട്ടിണ്ടാക്കി തുടങ്ങി. അവിടെ കണ്ടോ, കണ്ടോ, അമ്പലത്തിൽ പോണോ?
വേണ്ട.
ഏ?
വേണ്ട.
ഇവിടെ നിർത്തണോ?
വേണ്ട.
ഏ? എടി, നമുക്ക് അവിടെ പോയി കൂടി.
വേണ്ടെന്ന് പറ. വേണ്ട.
അവിടെയൊക്കെ ഒരു ഉണ്ടാക്കണ്ടടി.
ആ,
ഏ?
ഉം.
ഹായ്, ഹലോ, ഹായ് ഡാ ഫിദ. ഹായ്.
ഇതൊക്കുട്ടി ഹായ്.
ആ.
അയ്യോ,
അനയാർത്തി പോണോ?
ഏ?
അങ്ങോട്ട് കയറണോ?
വേണ്ട.
അമ്പലം ഗൈസ്, ഇതാണ് നമ്മുടെ പേടിയാട്ട് കാവ് കേട്ടോ ഗൈസ്. അങ്ങോട്ട് പോണ വഴിയാണ്. ഹായ് ഗായ്സ്, ഞാനിങ്ങനെ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വെച്ചിട്ട്. ഞങ്ങളിവിടെ ഉത്സവം നടക്കണ സ്ഥലമാണ്, പേടിയാട്ടാണ്. അപ്പം അതൊരു വലിയ കഥയാണ്. നമ്മളെ കടലുണ്ടിക്കാർക്ക് മാത്രമല്ല, ഒരുപാട് ആളുകൾക്ക് അറിയുന്നൊരു ഇതാണ്, ഉത്സവമാണ് പേടിയാട്ട് വാവുത്സവം എന്ന് പറഞ്ഞാൽ കേമാണ്, എല്ലാവരും അറിയുന്ന ഒരു ഉത്സവമാണ്. അപ്പം വിശേഷം ആവാൻ പോകുന്നുള്ളൂ. ഉത്സവം 21-ാം തീയതിയാണ്. ഇപ്പോഴേ നമ്മളെ ആഘോഷം തുടങ്ങി. ജിലേബി, പൊരി, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഇതൊരു ജേമി വെച്ചോ. ഓക്കെ ഗൈസ്, നമ്മളിപ്പോ ജസ്റ്റ് ഇങ്ങനെ നടക്കുകയാണ്. ഇവിടുന്ന് വണ്ടി ഇടുകയാണ് ഗൈസ്.
നടക്കല്ല.
നമ്മൾ വണ്ടി വിട്ടു.
വണ്ടി
അപ്പൊ ഗൈസ്, ഇതാണ് കടലുണ്ടി.
വണ്ടി വിട്ട്
ഏകദേശം ഒരുക്കങ്ങൾ ഇതാ ഇതുവരെയൊക്കെ അങ്ങനെ എല്ലാവരും ഇതാ സാധനങ്ങളൊക്കെ കെട്ടിണ്ടാക്കിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങി. ആ, അവിടെയൊക്കെ.
സ്ഥലം പിടിക്കലാണ് മെയിനായിട്ട്. അപ്പോഴല്ലേ അവർക്ക് കച്ചവടം ചെയ്യാനുള്ള ഒരു കയറൊക്കെ കെട്ടിയിട്ട് സ്ഥലം പിടിക്കുക കേട്ടോ ചെയ്യാ. ഇനി നമുക്ക് ചാതപ്പൻകോട്ട കാണാം. ഇപ്പോഴല്ല, ചാതപ്പൻകോട്ട ഇനി ഇപ്പൊ പോകുന്നില്ല. പോണോ?
വേണ്ട.
നമുക്ക് എന്തായാലും പെട്രോൾ അടിക്കണ്ടേ. ആ ഗൈസ്, ഇതാണ് നമ്മുടെ ഉത്സവത്തിന് ഒരുക്കങ്ങൾ.
ആ, ഈ മെയിൻ ലുക്ക്.
ഗൈസ്, ഇതൊക്കെ നിങ്ങൾ കാണണം ഗൈസ്.
ദാ അവിടെയൊക്കെ വന്ന് തുടങ്ങി.
നമ്മുടെ പേടിയായിട്ട് നമ്മുടെ വാവുത്സവവും നമ്മുടെ മുട്ടായികൾ ഇത് ഭംഗിയായിട്ടാണ് അവരാ മുട്ടായി അടുക്കി വെച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്, ചില സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഇവിടെ ക്യാമറാമാൻ ഓടൊപ്പം, ക്യാമറമാൻ ഏമിയോടൊപ്പം അക്ഷയ അല്ലേ?
ആ.
ക്യാമറമാൻ ഏമിയോടൊപ്പം അക്ഷയ ക്യാമറമാൻ.
അമ്മ, ലൈവ് ഒന്ന് ഓഫാക്കേ.
ലൈവോ? ലൈവ് ഓഫാക്കണ്ട. അപ്പൊ നീ നമ്മളെങ്ങട്ടാ പോണേ?
എന്താ?
പ്രബോധിനി ഇന്നല്ല, വാവുത്സവം 21-ാം തീയതിയാണ്. നമ്മളിപ്പം എന്താ പറയാ, ഇന്ന് കൊടിയേറ്റം നടത്തി. ഒരാഴ്ച മുന്നേ തന്നെ ഇവിടെ എല്ലാം കെട്ടിണ്ടാക്കും. ഇവിടെയുള്ള കളിസാമാനും അങ്ങനെയുള്ള ഐറ്റംസ് കച്ചവടക്കാരൊക്കെ ഇന്നേ എത്തും. ഇന്നല്ല, കുറേ ദിവസമായി അവരൊക്കെ എത്തിയിട്ട് കേട്ടോ. ഒരുപാട് ദിവസമായി കച്ചവടക്കാരൊക്കെ വന്നിട്ട് ഒരുപാട് ദിവസമായി കേട്ടോ. അപ്പൊ ഗൈസ്, live end ചെയ്യാണ് guys. Thank you for watching our live.